മെഹനാസിന്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ വീഡിയോയിൽ ഞാൻ അസാനുവിനെ കൊണ്ടുവരും, അതായത് റിഫയുടെ മകനെ ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരും, ഇയാളുടെ മകനാണല്ലോ, ആ മകനെ ഞാനും നന്നായി നോക്കും എന്നുള്ളതാണ് മെഹനാസിന്റെ കൂടെയുള്ള പെൺകുട്ടിയും പറയുന്നത്. അപ്പൊ മെഹനാസ് മകനെ കുറിച്ച് ഇങ്ങനെ വാചാലനായി സംസാരിക്കുന്നുണ്ട്. ഒറ്റ കാര്യമേ എനിക്ക് ചോദിക്കാനുള്ളൂ മെഹനാസെ, നീ നിന്റെ മകനെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കോടതിയിൽ പോയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം കോഴിക്കോട് കുടുംബ കോടതിയിൽ റിഫയുടെ കുടുംബം നൽകിയിട്ടുള്ള ഹർജിയിൽ നിങ്ങൾക്ക് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്ത് കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെയും കൂടി വാദം കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്ത സമയത്ത് നിങ്ങൾ ആ കോടതിയിൽ പോയിട്ടുണ്ടോ? നിങ്ങൾ ആ കോടതിയിൽ പോയിട്ട് നിങ്ങൾക്ക് കുട്ടിയോട് താല്പര്യമുണ്ട് എങ്കിൽ ആ കുട്ടിയെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, ആ കോടതി വിധി എന്തായിരുന്നു? കോടതി എന്താ പറഞ്ഞത്? ഇവിടെ ജഡ്ജ്മെന്റ് വെക്കാണ്. ഞാൻ നിന്നെ പോലെ ഇങ്ങനെ കള്ളം പറയില്ല, പച്ചയായ സത്യം. ദാ ഫാമിലി കോർട്ടിന്റെ ജഡ്ജ്മെന്റ് വെക്കാണ് ഇവിടെ. ഈ ജഡ്ജ്മെന്റിൽ വളരെ ക്ലിയർ ആയിട്ട് കോടതി പറയുന്നത് കുട്ടിയുടെ സംരക്ഷണ അവകാശം അത് മെഹനാസിനല്ല, അത് റിഫയുടെ കുടുംബത്തിനാണ് എന്നുള്ളതാണ്. വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യം. അതെന്തുകൊണ്ടായിരിക്കും കോടതി അങ്ങനെ പറഞ്ഞിരിക്കുക? ഉപ്പയുടെ കൂടെ കുട്ടിയെ കൊടുക്കാതെ റിഫയുടെ കുടുംബത്തോടൊപ്പം കോടതി കുട്ടിയെ കൊടുത്തത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത് ചിന്തിച്ചാൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നീ പറയുന്നുണ്ട് എൻ്റെ മകനാണ്, ഞാനത് പൊന്നുപോലെ നോക്കും എന്നുള്ളത്. ഏതെങ്കിലും ഒരു ജന്മദിനത്തിന്, റിഫ മരിച്ചിട്ടിപ്പോ ഏകദേശം 2 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ റിഫയുടെ മരണത്തിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു ജന്മദിനത്തിന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെരുന്നാൾ, ഏതെങ്കിലും ഒരു ദിവസത്തിൽ ആ കുട്ടിക്ക് നിനക്കവിടെ പോകാൻ പറ്റുന്നില്ല, അവിടെ പോയാൽ പ്രശ്നമാകും എന്നൊക്കെ നീ കരുതുന്നുണ്ടെങ്കിൽ പോലും ആ കുടുംബത്തിന്റെ അഡ്രസ്സ് നിനക്കറിയാമല്ലോ, ആ കുട്ടി എവിടെയുള്ളതാണെന്ന് നിനക്കറിയാമല്ലോ. എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു ഡ്രസ്സോ ഒരു സമ്മാനമോ ഒരു ചോക്ലേറ്റ് എങ്കിലും ആ ചെറിയ കുട്ടിക്ക് ഇന്നും, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു 2-3 ദിവസം മുൻപ് ഞാൻ കോഴിക്കോടുണ്ടായിരുന്നു. ആ കോഴിക്കോടുണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ട് എന്നുള്ളത് അസാനു പറഞ്ഞു. പൊതുവെ ഞാൻ കോഴിക്കോടുണ്ടെങ്കിൽ അസാനുവിനെ കാണാതെ ഞാൻ പോകാറില്ല, അവൻ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഞാൻ പോകും, അത്രമേൽ അടുപ്പമാണ് ഞങ്ങൾ തമ്മിൽ. പക്ഷെ എനിക്കൊരു എമർജൻസി കേസ് ഉള്ളത് കൊണ്ട് എൻ്റെ കൂടെയുള്ള ഒരാള് എമർജൻസി ആയിട്ട് അയാൾക്ക് വടകര പോകാനുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കുട്ടിയെ കാണാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഉപ്പയോട് പറഞ്ഞായിരുന്നു, ഞാൻ ചിലപ്പോൾ അസാനുവിനെ കാണാൻ വരും, എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ ഇതെങ്ങനെയോ അസാനു അറിഞ്ഞപ്പോ അവന് നിലവിളിച്ചു കരഞ്ഞു.
എനിക്ക് ഖാദർ ഖാനെ കാണണമെന്ന് നിലവിളിച്ചു കരഞ്ഞു. അപ്പൊ ഞാൻ പാസ്സായതിനു ശേഷമാണ് എനിക്ക് ഈ കാര്യം അറിയുന്നത്. എനിക്കത് ആലോചിച്ച് സങ്കടമായി. കാരണം ആ കുട്ടിക്ക് എന്നോട് എത്ര മേൽ താല്പര്യമുണ്ട്. കാരണം ഉപ്പയുടെ സ്നേഹം ലഭിക്കാത്തൊരു കുട്ടിയാണ്. ഇന്നേ വരെ ഒരു ജന്മദിനത്തിന് പോയിട്ട് ഒരു ഈദിന് ഒരു പെരുന്നാളിന് ഒരു കുപ്പായം വാങ്ങിച്ചു കൊടുക്കാത്ത നീ ആ കുട്ടിയെ കുറിച്ച് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യം വരികയാണ്. നീ കല്യാണം കഴിക്കുകയോ? ആ എറണാകുളത്തുള്ള പെൺകുട്ടിയുമായിട്ട് നീ കല്യാണം കഴിച്ചിട്ട് ആലുവയിലെ ആ പെൺകുട്ടിയായിട്ട് സുഖമായിട്ട് ജീവിക്കുകയോ ജീവിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരിക്കലും അപകടമുണ്ടാവാതിരിക്കട്ടെ ഇനിയും നിന്റെ ലൈഫിൽ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇനിയും നിന്റെ കുടുംബജീവിതത്തിൽ അപകടം ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ, നല്ല രീതിയിൽ നിന്റെ ജീവിതം മുന്നോട്ട് പോയിക്കോട്ടെ. പക്ഷെ ആ കേസ് അവിടെ ഉണ്ടാകും. പിന്നെ നീ പറഞ്ഞു നടക്കുന്ന ഒരു വലിയ നുണ എന്ന് പറയുന്നത്, ഇപ്പൊ നിന്റെ ആ പെൺകുട്ടിയോടക്കം നീ പറഞ്ഞിട്ടുള്ള ഒരു നുണ എന്ന് പറയുന്നത്, എനിക്ക് ആകെയുള്ള ഒരു കേസ് എന്ന് പറയുന്നത് പോക്സോ കേസാണ്. റിഫയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് എനിക്ക് കേസില്ല എന്നാണ്. എന്ത് പച്ച കള്ളമാണ് mehnaz നീ പറയുന്നത്? അപ്പൊ കാക്കൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ FIR നിങ്ങൾ കാണണം സഹോദരങ്ങൾ. എത്ര കാലമായിട്ട് ഈ കള്ളം പറഞ്ഞ് നടക്കുകയാണ്, എത്ര കാലമായിട്ട് ആ കുടുംബത്തെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നോക്കൂ, ഈ FIR നിങ്ങൾ നോക്കുക, 0125 കാക്കൂർ പോലീസ് സ്റ്റേഷൻ. ഇതിവിടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടാ, ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ 498A 306 എന്നീ വകുപ്പുകളിൽ പ്രതിയായിരിക്കുന്ന വ്യക്തി, എന്താണ് പേര്? ദാ ഇവിടെ പേരുണ്ട്, mehnaz. കൂടെയുള്ള പെൺകുട്ടി പറഞ്ഞത് നിയമം വെറുതെ വിട്ടു എന്നുള്ളതാണ്. ആ പെൺകുട്ടിയോടക്കം പറയണത് ഇതാണ് മെഹനാസിനെതിരെയുള്ള FIR. ഈ കേസിന്റെ കുറ്റപത്രം കോടതിയിലെത്തിയിട്ടില്ല, അതിന് സമയമെടുക്കും, നമ്മളെ നീതിപീഠവും മറ്റുള്ള കാര്യവുമാവും. ഈ കേസിൽ മെഹനാസിന്റെ ജാമ്യം, mehnaz ജാമ്യത്തിന് പോയി. ഈ കേസിൽ എനിക്ക് ജാമ്യം തരണമെന്ന് പറഞ്ഞിട്ട്, ആ ജാമ്യം തരണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി മെഹനാസിന് ജാമ്യം കൊടുത്തിട്ടില്ല. ദാ അതിന്റെ പകർപ്പ് ഇവിടെ വെച്ച് തരാം. എന്താണ് പറയുന്നത്? ബെച്ചു കുര്യൻ തോമസിന്റെ ജഡ്ജ്മെന്റാണ്. അദ്ദേഹമായിരുന്നു അന്ന് ഈ കേസ് കൈകാര്യം ചെയ്തിരുന്ന ജഡ്ജ്. അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റിന്റെ കോപ്പിയും ഇതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ജാമ്യാപേക്ഷയുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാവുന്നതാണ്. അതായത് ആദ്യം കാണിച്ച FIR-ൽ തനിക്ക് ജാമ്യം വേണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിക്കുക, ഹൈക്കോടതി തള്ളുകയും ചെയ്തു. ഇപ്പൊ രണ്ട് കേസുകളിലാണ് mehnaz അകത്ത് പോയത്. ഒന്ന്, പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കല്യാണം കഴിച്ചു എന്നുള്ളതും, മറ്റൊന്ന് ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയിട്ടുള്ള കേസുകളാണ്. രണ്ടും രണ്ട് കേസാണ്. ഇപ്പോഴും പലരോടും ഇയാൾ പറഞ്ഞു നടക്കുന്നത് എനിക്ക് അങ്ങനെ ഒരു കേസേ ഇല്ല എന്നുള്ളതാണ്. ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കൂടെയുള്ള പെൺകുട്ടി, ആ പെൺകുട്ടിയെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് സംസാരിക്കാനൊന്നും താല്പര്യമില്ല.
കാരണം അവരുമായി ബന്ധപ്പെട്ട വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലേക്ക് കടക്കാൻ എനിക്ക് താല്പര്യമില്ല. അതെന്തും ആയിക്കൊള്ളട്ടെ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറയാനോ നിങ്ങളിലേക്ക് എത്തിക്കാനോ എനിക്ക് താല്പര്യം, കാരണം അത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, അത് അവരുടെ സ്വകാര്യതയാണ്, അവരുടെ പേഴ്സണലാണ്. അപ്പോ ഇതേ പെൺകുട്ടിയോട് റിഫ പറയുന്ന ശബ്ദ സന്ദേശം കേട്ടിട്ടുണ്ടോ? ഒരിക്കലൊക്കെ ഞാനത് പുറത്തുവിട്ടതാണ്. ഒരുപാട് ശബ്ദ സന്ദേശങ്ങളിലെ ഒരു ചെറിയ ഭാഗം ഒരിക്കൽ കൂടി കേൾപ്പിച്ചു തരാം, ഓർമ്മിപ്പിക്കാൻ. റിഫയെ എത്രമാത്രം mehnaz ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ആ ശബ്ദ സന്ദേശം ഒരിക്കൽ കൂടി കേൾപ്പിച്ചു തരാം.
ഇത്രയൊക്കെ എൻ്റെ മനസ്സിൽ പോകുന്നില്ലടാ. മെയിനായിട്ട് അതാണ്
എന്താ എന്നോട് തച്ചതാണോ പ്രശ്നം എനിക്ക്?
എന്നെ തല്ലുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷയം.
ആണോ? ഞാൻ അറിയില്ല.
മേധിക അങ്ങനെ ഒന്നും തല്ലിയിട്ടുണ്ടാവില്ലല്ലോ.
8 മണിക്ക്
ഈ വിരലിന്റെ ഈ കൂനില്ലേ, മറ്റേ നമ്മള് ഗുസ്തിയിലൊക്കെ കാണൂലേ ഇത് തല്ലുന്നത്, അതുമായി ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് എടക്ക നമുക്ക് സ്ട്രെയിനുള്ള കൂടുതലാ ഇവിടെ നടുവിന്. നമ്മളെ ശരീരം ഏടെ തളരുന്നോ ആടെയാണ് തല്ലുന്നത്. മനസ്സിലായോ?
ഞാൻ എത്ര പറയുന്നു, കുറേ സംസാരിക്കാൻ സമയമില്ല. പിന്നെന്താ അപ്പൊ ചിന്തിക്കും,
മനസ്സിലൊരാളെ വെറുത്താല് അയാളെ ഒന്ന് കൈ പിടിക്കാൻ പോലും നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. മനസ്സിലാക്ക്. എന്നെ മേനോ ഇതിൻ്റെ ഇടയ്ക്ക് ചങ്ങായിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ മുമ്പിൽ വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കാൻ വന്നു.
ഉണ്ടാക്കണം.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് പിടിച്ച് അങ്കില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇറിറ്റേഷനാണ്.
ഞാൻ പറയട്ടെ, നമ്മളന്ന് കാഞ്ഞങ്ങാട് പരിപാടിക്ക് പോയപ്പോ
അത് അന്നും ഞാൻ വേറെ പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾ എന്നാ കമ്പനിയാണ് അന്ന് നിങ്ങൾ നന്നായതാണ്, അതേപോലെ കണ്ടിന്യൂ.
ഇപ്പൊ കാണുന്ന ഇതൊന്നും നോക്കണ്ട,
നീ വീട്ടിൽ പിന്നെ വേറെ ഫോൾട്ട് ഉണ്ടാവും, കുറച്ചൊക്കെ നമ്മൾ അഭിനയിക്കണം.
അഭിനയിക്കാനാണോ
സ്നേഹം കാട്ടിക്കൊടുക്കാം.
ഇത്ര കാലം എന്ന് വിചാരിച്ചിട്ട് ഞാൻ സൈക്കിളെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കാ.
കുറച്ച് നീ ചെയ്തു നോക്കി, സഹിക്കല്ലേ
20 വയസ്സായിട്ടേ ഉള്ളൂ എനിക്കിപ്പോ. ഇനിയിപ്പോ കാലാകാലം മേന ഇങ്ങനെ തന്നെ ആണെങ്കിൽ വെറുതെ എന്തിന് ഞാനിങ്ങനെ ആളെ മുമ്പ് ഞാന് മേനോനോട് ഷൗട്ട് ചെയ്യൂല. അത് നീ മനസ്സിലാക്കുക. എനിക്ക് ആൾക്കാരെ അറിയിച്ചിട്ട് മേനോനെ പറയിക്കേണ്ട ആവശ്യമില്ല.
മക്കളുടെ മുന്നിൽ അല്ല മേനോനെ പറയുന്നില്ല. ഞാൻ നീ ഇത്ര നേടി
മേനിപ്പോ ഇപ്പൊ ഈ ഒരു സംഭവം പറഞ്ഞിട്ട് അള്ളാണ് മേനു എൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുണ്ടായിട്ട് അതാണ് തെറ്റ്.
ഇനി
മേനു ബാഡായിട്ട് പലർക്കും ചാട്ടയച്ചിട്ട് ഇതേ അവസരം വന്നിട്ട്, പക്ഷെ ഞാനൊന്നും പറഞ്ഞിട്ട ഇത്ര പോലും ഇത് വലിയ വിഷയമാക്കിയിട്ട്
ചെയ്തോട്ടെ ചെയ്തോട്ടെ, ഞാൻ ചെയ്തോട്ടെ, ഇവിടെ പറയട്ടെ പറയട്ടെ, ഓക്കെ.
അതന്നെ എട്ടാം ക്ലാസ്സിൻ്റെ കുട്ടിയല്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ എൻ്റെതായ കോൺഫിഡൻസ് ഉണ്ടെടാ.
ഇല്ല കുട്ടി, ബേബിക്ക് 20 വയസ്സായിട്ടുള്ളൂ, 20 വയസ്സായിട്ടുള്ളൂ.
ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്.
പഴയ പോലല്ല, അതിൽ കാര്യമില്ല.
എന്തെങ്കിലും ഒരു ജോബാക്കിയാൽ മതി, ആ ജോബിൽ കയറാൻ ജീവിക്കാം.
ഞാൻ പറഞ്ഞില്ലേ,
എത്രയോ ആള് ഡിവോഴ്സ് ആയിട്ട് ജീവിക്കുന്നുണ്ടല്ലോ.
ഞാൻ പറയട്ടെ, എന്നോട് അത്രയൊക്കെ എന്നോട് ഇഷ്ടമുണ്ട്.
നോക്കൂ, ഇതിൽ വളരെ ക്ലിയർ ആണ്, കൃത്യമാണ്, വ്യക്തമാണ്. എന്താ റിഫ പറയുന്നത് ഞാൻ ആവർത്തിച്ചിട്ട് നിങ്ങളെ കേൾപ്പിക്കാം. ഇത് മാത്രമല്ല, ഒരുപാട് ശബ്ദ സന്ദേശം കട്ടിലിന്റെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് തല കൊണ്ടിടിപ്പിക്കുന്നത് അടക്കം പറയുന്ന ശബ്ദ സന്ദേശം നിങ്ങളിലേക്ക് എത്തിച്ചതാണ്.
ഇതൊക്കെ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് എത്തിപ്പിക്കുന്നതിനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പോഴും പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടുള്ള വിഷയങ്ങളാണ്. ഞാൻ ഉപദ്രവിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്ന mehnaz അവസാന വീഡിയോയിലൊക്കെ വന്നിട്ട് പറഞ്ഞ കാര്യം അറിയാം. എനിക്ക് മെഹനാസിനോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഈ പറയുന്ന പെൺകുട്ടിയുമായിട്ട് ജീവിക്കുകയോ മുന്നോട്ട് പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, വ്ലോഗ് ചെയ്യുന്നു, അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ ആ കുടുംബത്തെക്കുറിച്ച്, ആ കുട്ടിയെക്കുറിച്ച്, ഈ കേസിനെക്കുറിച്ച്, റിഫയെക്കുറിച്ച് കള്ളം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ കൃത്യവും വ്യക്തവുമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള മറുപടി തരും. തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള മറുപടി തരും. നോക്കൂ, ഇപ്പൊ മെഹനാസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാത്തതിന്റെ കാരണം എന്താണ്? അതാവശ്യമില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, കേസുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം, അത് മാത്രം നിങ്ങളിലേക്ക് എത്തിച്ചാൽ മതി എന്നുള്ള വ്യക്തമായൊരു ധാരണ കൊണ്ടാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കല്യാണം കഴിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് പല കാര്യങ്ങളിപ്പോൾ നമുക്കും കുറേ ഇടങ്ങളിൽ നമുക്കും ചില പോലീസ് സ്റ്റേഷനുകളും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ടല്ലോ, നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അതൊക്കെ അവരുടെ സ്വകാര്യ ജീവിതമാണ്, അത് ഈ കേസുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളല്ല. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അസാനുവിൻ്റെ കസ്റ്റഡി അവകാശം അത് കുടുംബത്തിന് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ് ഫാമിലി കോടതി. എന്തായാലും കേസ് കഴിയും വരെ അസാനു 100% ആ കുടുംബത്തിന്റെ കസ്റ്റഡിയിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്താകുമെന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. അപ്പൊ നിലവിൽ അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഫാമിലി കോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇനി ഏത് കോടതിയിലോ എവിടെ പോയി കഴിഞ്ഞാലും അസാനു സുരക്ഷിതൻ ആ കുടുംബത്തിനോടൊപ്പം തന്നെയാണ്. കാരണം ഇത്ര കാലമായിട്ട് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് കോടതിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു നിയമ പോരാട്ടം നടത്തിയതിന്റെ ഒരു പേപ്പർ നീ കാണിച്ചതാ അസാനുവിന് വേണ്ടിയിട്ട്? ഈ ഡേറ്റിന് മുൻപുള്ള അല്ലെങ്കിൽ ഈ ഒരു ഒരാഴ്ചക്ക് മുൻപുള്ള ഏതെങ്കിലും ഒരു പെറ്റീഷനോ കാര്യങ്ങളോ നീ കാണിച്ചതാ? ഒന്നും ഉണ്ടാകില്ല. ഇനി നീ ചെയ്യുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഒന്നുമില്ല. അപ്പൊ കോടതി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് അസാനുവിന്റെ കസ്റ്റഡി അവകാശം ആ കുടുംബത്തിനാണെന്നുള്ളത്. ഇനിയും ആ കുടുംബത്തെ വേദനിപ്പിക്കരുത്. ആ കുട്ടിയിലൂടെ ആ കുടുംബം സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയിലൂടെ ആ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നഷ്ടപ്പെട്ട റിഫയെ അവർ കാണുന്നത് അസാനുവിലൂടെയാണ്. ആ ഉപ്പയുടെ ഹൃദയത്തിനകത്ത് ഇന്നും തീരാവേദനയായിട്ട് റിഫ കിടപ്പുണ്ട്. ആ റിഫയ്ക്ക് വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടത്തിലാണ് ആ കുടുംബമുള്ളത്. ആ ഉമ്മയും ഉപ്പയും ആ സഹോദരനും ഇന്നും നീതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അവരെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ അനക്കം ഇനിയും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിശക്തമായ ഭാഷയിൽ അതിശക്തമായ രീതിയിൽ കൃത്യമായ മറുപടി തരും. അത് എങ്ങനെയൊക്കെ വേണമോ ആ രീതിയിലൊക്കെ തരും, ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ. News desk public Kerala.